ഇരട്ടി മധുരത്തിന്റെ പൊടി അല്ലെങ്കിൽ ലോദ്ര പൊടി കേട്ടോ. ഇത് രണ്ടുമാണ് ചേർക്കേണ്ടത്. അത് ഒറിജിനൽ തന്നെ എടുക്കണം കേട്ടോ. ഇരട്ടി മധുരത്തിന്റെ പൊടിയാണെങ്കിലും ലോദ്രയുടെ പൊടിയാണെങ്കിലും ഒറിജിനൽ തന്നെ എടുക്കണം. നിറം കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ്, അല്ലാത്തവർക്ക് ഇത് ബാധകമല്ല. Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ഫേസിലുണ്ടാവുന്ന pimples, acne scars, open pores ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റെമഡി ലൈവിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് എനിക്ക് ലൈവ് ചെയ്യാൻ ഒത്തില്ല കേട്ടോ. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, മുട്ട് നല്ല വേദനയാണ്. കാര്യം നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ കളക്ട് ചെയ്യാൻ പോയപ്പോഴേ ചെറുതായിട്ട് കാലൊന്നും മടങ്ങി നല്ല വേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആ ഒരു റെമഡി ആദ്യമേ പറയാം. ഇതാണ്, ഇത് നമ്മുടെ നീം ജെല്ലാണ് കേട്ടോ. അതായത് നമ്മുടെ ഒറിജിനൽ ആര്യവേപ്പില, അലോവേരയൊക്കെ ചേർത്തിട്ട് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന നീം ജെല്ലാണ്. ഇത് വളരെ നല്ലതാണ്. നമുക്ക് മുഖക്കുരു ഉണ്ട്, ഫേസിൽ മുഖക്കുരു ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുഖക്കുരു ഇടയ്ക്കിടയ്ക്ക് മുഖക്കുരു വന്നുകൊണ്ടിരിക്കുന്ന സ്കിന്നാണ്. അതുപോലെ തന്നെ മുഖക്കുരു വന്ന് പൊട്ടിയ പാടുകളുണ്ട്, ആ പാടുകൾ മായാതെ ഫേസിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേ ഈ നീം ജെൽ ഇട്ടാൽ മതി. നല്ല മണം. ഈ നീം ജെൽ ഇത് അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങുക. രാത്രിയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇത് ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല, ടെൻഷൻ അടിക്കേണ്ട, ചെറിയ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് ജസ്റ്റ് ഇങ്ങനെ ഫേസിൽ, എൻ്റെ ഫേസിൽ ഇപ്പോൾ ഒന്നുമില്ല, മുട്ടിന് വേദന ഉള്ളത് കൊണ്ടാണ് ഇച്ചിരി വിഷമമുള്ള പോലെ ഫേസ് ഇരിക്കുന്നത്. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക നൈറ്റിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്, നോക്കൂ, നല്ല ഗ്ലോ ആയിട്ട് വരികയും ചെയ്യും. ഈ പിമ്പിൾസൊക്കെ നന്നായിട്ട് സപ്രസ് ആവും. അതുപോലെ തന്നെ വീണ്ടും വരാതിരിക്കാനും വേണ്ടിയിട്ടാണ്. പിമ്പിൾസ് വന്നത് പോവാനും ഉണ്ടായ പാടുകൾ മാറാനും വീണ്ടും വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നീം ജെല്ല് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പോൾ ഇത് നീം ജെല്ല് രാത്രിയിൽ അപ്ലൈ ചെയ്യുക, ഫേസിൽ അപ്ലൈ ചെയ്യുക. രാവിലെ ആകുമ്പോഴേക്കും സ്കിന്നിലേക്ക് അത് അപ്ലൈ ചെയ്തതുപോലെ അത് ഇട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തന്നെ നന്നായിട്ട് അബ്സോർബ് ആയിട്ട് പോകും. നിങ്ങൾ ഇട്ടിട്ടുണ്ടെന്നൊന്നും തോന്നത്തില്ല. എന്നാലും നിങ്ങൾക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവരും ഫേസ് വാഷ് ചെയ്യില്ല, അതുപോലെ ഫേസ് വാഷ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പവുമില്ല. അതുപോലെ ഫേസ് വാഷ് ചെയ്താൽ മതി, എക്സ്ട്രാ ഒന്നും ചേർ ചെയ്യേണ്ടതൊന്നുമില്ല. ഇത് നമ്മൾ സാധാരണ ഒരു മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കിടക്കില്ലേ രാത്രിയിൽ, അതുപോലെ ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മതി. ഇനി ഡേ ടൈമിലാണ് ചെയ്യുന്നതെങ്കിൽ ഫേസിൽ ഒരു ബേസ് ആയിട്ട് ഇടുക, അതിനുശേഷം മേക്കപ്പ് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആകും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മുടെ തന്നെ പ്രോഡക്റ്റ് ആണ്, ഹോം മെയ്ഡ് ആയിട്ട് റെഡിയാക്കുന്നതാണ്. ഇനി അതല്ല നിങ്ങൾ എങ്ങനെയാണ് വീട്ടിൽ റെഡിയാക്കേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര, പ്യുവർ ആയിട്ടുള്ള അലോവേര ജെല്ല്, അതിലേക്ക് കുറച്ച് നീം നീമിൻ്റെ ജ്യൂസ്, അതായത് അലോവേര വെള്ളം വളരെ കുറച്ച് അരയ്ക്കുക. അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ ഉള്ളത് കുറച്ച് ആലോ പിന്നെ ആലോവേരയുടെ എല്ലാന്ന് എന്തൊക്കെയാണോ പറയണത് വലിയ മൊത്തം കുറച്ച് ആര്യവേപ്പില എടുത്തിട്ട് ആലോവേരയുടെ പൾപ്പും എടുത്ത് അത് വെച്ചിട്ട് ഇത് അരയ്ക്കുക. ഇത് രണ്ടും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ആ ഒരു ജ്യൂസ് അരിച്ചെടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ എടുത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. വളരെ നല്ലതാണ്. അങ്ങനെയാണെങ്കിലും നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ പാടുകളൊക്കെ മായ്ക്കാനും വീണ്ടും വീണ്ടും കുരു വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഫേസിന് നല്ല നിറവും കിട്ടണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കുറച്ച്, ഞാൻ ഇത് എൻ്റേതായതുകൊണ്ട് കേട്ടോ കൈവച്ചെടുക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ സ്പൂൺ എടുക്കണേ താഴെ പോകണം, എനിക്ക് നല്ല മുട്ടുവേദനയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് താഴെ വരെ പോകാൻ വയ്യ. പക്ഷെ ഞാനിത് നിങ്ങളോട് പ്രോമിസ് ചെയ്തിട്ട് ചെയ്തില്ലല്ലോ. ഇത് കയ്യിലിരിപ്പുണ്ട് കണ്ടോ, കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ലോദ്ര പൗഡർ കേട്ടോ, ലോദ്ര പൗഡർ അല്ലെങ്കിൽ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ എടുക്കുന്നത് ലോദ്ര പൗഡറാണ്, എൻ്റെ ലോദ്ര പൗഡറാണ് ഞാൻ എടുക്കുന്നത്. ഇത് രണ്ടും നല്ലതാണ്. നമുക്ക് ഫേസിന് നിറം കിട്ടാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം ഈ പാടുകൾ പോവുകയും വേണം, ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റൺ ആവുകയും വേണം എന്നുണ്ടെങ്കിൽ ഇതേ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ നീം ജെല്ലിനകത്തോട്ട് ഇപ്പം നിങ്ങൾ റെഡിയാക്കിയിരിക്കുന്ന ജ്യൂസിലോട്ട് ഈ പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുക കട്ടിയിൽ. ഇപ്പം ഞാൻ ചെയ്യുന്ന കണ്ടോ, അതുപോലെ കട്ടിയിൽ ഞാൻ ഇപ്പം തന്നെ തുടച്ച് കാണിക്കാം കേട്ടോ. കട്ടിയിൽ അപ്ലൈ ചെയ്തിട്ട് പിടിപ്പിക്കുക. നല്ലതാണ് കേട്ടോ, അത് നന്നായിട്ട് നിറം വയ്ക്കും ഫേസ്. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ തുടച്ച് കാണിക്കാം കേട്ടോ. കണ്ണിനടിയിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കണ്ണിനടിയിലൊക്കെ കറുപ്പ് നിറമൊക്കെ ഉണ്ടെങ്കിൽ കണ്ണിനടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ ഒരു കുഴപ്പമില്ല. ഞാൻ നെറ്റിയിലിടുന്നില്ല, അപ്പോഴാണ് നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നെറ്റിയിലിടുന്നില്ല. പാക്കായിട്ട് ഇട്ടിട്ട് ഉണങ്ങുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. ഞാനിപ്പോൾ എന്തായാലും ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് മസാജ് ചെയ്യുന്നത് കേട്ടോ. മസാജ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ തുടച്ച് കാണിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തുമാത്രം വ്യത്യാസം ഉണ്ട് എന്നുള്ളത്. ഓക്കെ, ഇരട്ടി മധുരത്തിൻ്റെ പൊടി അല്ലെങ്കിൽ ലോദ്ര പൊടി കേട്ടോ, ഇത് രണ്ടുമാണ് ചേർക്കേണ്ടത്. അത് ഒറിജിനൽ തന്നെ എടുക്കണം കേട്ടോ. ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണെങ്കിലും ലോദ്രയുടെ പൊടിയാണെങ്കിലും ഒറിജിനൽ തന്നെ എടുക്കണം. നിറം കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ്, അല്ലാത്തവർക്ക് ഇത് ബാധകമല്ല. നീം ജെല്ല് മാത്രം ഇട്ടാൽ മതി. ഇത് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ കാണിക്കുന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്കില്ലെങ്കിൽ ആ വ്യത്യാസം മനസ്സിലാവത്തില്ല. കണ്ടോ, ഫേസിലോട്ട് നോക്കിക്കോളൂ കേട്ടോ. കണ്ടോ, ഇത് കളറൊന്നും പിടിക്കില്ല കേട്ടോ. ലോദ്ര പൊടി തുണിയിലൊന്നും കളറൊന്നും പിടിക്കുന്ന ഒന്നല്ല. ഇരട്ടി മധുരവും അതെ, കളറൊന്നും പിടിക്കത്തില്ല.
ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു വാട്ടർ പ്രൂഫ് ലിപ്സ്റ്റിക്കാണ്, പക്ഷേ നൈക്കയുടെയാണ്. പക്ഷെ അത് ഇന്നർ കോർണറൊക്കെ കണ്ടോ പോകും. നോക്കൂ നിങ്ങൾ, നല്ല ക്ലീൻ ക്ലീൻ ആയില്ലേ എന്നുള്ളത് നോക്കൂ. എൻ്റെ നെറ്റിയിലോട്ടും നോക്കണം, എൻ്റെ ഫേസിലോട്ടും നോക്കണം കേട്ടോ. അതിനാണ് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ അത് ചെയ്തത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ വ്യത്യാസം കണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്, വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് ഇത് ഫേസിലുണ്ടാവുന്ന കുരുക്കൾ, കുരു വന്നിട്ട് പൊട്ടിയിട്ടുണ്ടായിട്ടുള്ള പാടുകൾ, ഓപ്പൺ പോഴ്സ്, ആക്നെ സ്കാർസ് ഒക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഒപ്പം നിങ്ങൾക്ക് നിറം കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. നിറം കൂട്ടണമെങ്കിൽ ഈ രണ്ട് പൊടിയിൽ ഏതെങ്കിലും ഒരെണ്ണം ചേർത്താൽ മതി. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യണം. അതിനുശേഷം ഉണങ്ങുമ്പോൾ കഴുകിക്കളയുക. വളരെ ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പ്രോഡക്റ്റ് ഇപ്പോൾ ലോദ്രയാണ് നമ്മുടെ കയ്യിലുണ്ട്, ഇരട്ടിമധുരം ആണെങ്കിലും ഉണ്ട്, നീം ജെല്ലാണെങ്കിലും ഉണ്ട്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാവുന്ന രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലോദ്രപ്പൊടി അല്ലെങ്കിൽ ഇരട്ടിമധുരത്തിൻ്റെ പൊടി അങ്ങാടി മരുന്ന് കടയിൽ നിന്നോ അല്ലെങ്കിൽ ആയുർവേദ മരുന്ന് കടകളിൽ നിന്നോ original A grade first grade quality തന്നെ നോക്കി വാങ്ങുക. പിന്നെ ആലോവേരയും നീമും ആര്യവേപ്പിലയും കൂടെ അരച്ചിട്ട് ജ്യൂസ് ആക്കിയിട്ട് അതിൽ കലക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ജ്യൂസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല പ്രോഡക്ട്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care. Bye.